ജനറൽ സെക്രട്ടറി Rasheed Faisy Velllayikode അവർ സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും സമ്പന്നതരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, നേതാക്കളെ, പ്രിയപ്പെട്ട S K S S F എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ കർമ്മധീരരും കർമ്മോത്സുകരുമായ പ്രവർത്തകരെ, അള്ളാഹുവിൻ്റെ അലംഘനീയമായ അനുഗ്രഹത്താൽ ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ മുപ്പത്തിയഞ്ചാം വാർഷികത്തിൻ്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് കൊടക് ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും സമാരംഭം കുറിച്ച സംഘടനയുടെ രണ്ട് സാരഥികൾ നയിച്ച മുഖദ്ദസ സന്ദേശയാത്രക്ക് ഗംഭീരമായ സമാപനം കുറിക്കുകയാണ്. ആദരണീയരായ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങളുടെ സമാപന പ്രഭാഷണം നടക്കാനിരിക്കുമ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, ഇനി നമുക്ക് വിശ്രമമില്ല. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ദിവസങ്ങൾക്കിടയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ആ ഒരു ധാരണ, അങ്ങനെയുള്ള കരുത്തുറ്റ ഒരു ആത്മവീര്യം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇനിയുള്ള കാലത്ത് നമ്മൾ നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം. നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്ത ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിക്കുന്നതോടൊപ്പം മുപ്പത്തിയഞ്ചാം വാർഷികത്തിൻ്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഇരു കണ്ണുകളും തുറന്നു വെച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ജാഗ്രത പുലർത്തിക്കൊണ്ട് വേണം നമ്മൾ മുഖദ്ദസിലേക്ക് പോകാൻ. അതിനാവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മുടെ യൂണിറ്റുകളിലും സംഘടനയുടെ മുഴുവൻ കീഴടങ്ങളിലും നടക്കണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തുന്നത്, സംഘടന ആൾക്കൂട്ടത്തിന് വേണ്ടി മാത്രം ഒരു സമ്മേളനം നടത്താറില്ല. വാദിനൂറാണെങ്കിലും അതേപോലെ തന്നെ മജ്ലിസ് ഇന്തിസാബാണെങ്കിലും സമർക്കന്താണെങ്കിലും വരാനിരിക്കുന്ന മുഖദ്ദസാണെങ്കിലും കുറേ ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടിയല്ല സംഘടന സമ്മേളനം നടത്താറുള്ളത്. നമുക്ക് വലിയ ലക്ഷ്യമുണ്ട്. കാലോചിതമായ ഇസ്ലാമിക പ്രബോധനത്തിനും വിദ്യാഭ്യാസ പ്രവർത്തനത്തിനും സാമൂഹികമായ മുന്നേറ്റത്തിനും ആവശ്യമായിട്ടുള്ള വലിയ വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ സമ്മേളനവും നടത്താറുള്ളത്. മുഖദ്ദസിൻ്റെ മുമ്പിലും വലിയ ലക്ഷ്യമുണ്ട്. ഏഴ് ബൃഹത്തായ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് മുഖദ്ദസ് എന്ന് പറയുന്ന ഈ നഗരിയിലേക്ക് നിങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടുന്നത്. അതിൽ ചിലതൊക്കെ നടന്നു കഴിഞ്ഞു. അതിൽ ഒന്നാമത്തെ ഘട്ടമെന്നോണം നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ മുന്നോടിയായി ഓരോ യൂണിറ്റുകളിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ട്രെൻഡിൻ്റെ ആഭിമുഖ്യത്തിൽ എഡ്യൂക്കേറ്റർമാരെ തെരഞ്ഞെടുത്ത് ആദ്യഘട്ടത്തിൽ ആയിരം എഡ്യൂക്കേറ്റർമാരെ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ട് ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് സയ്യിദുൽ ഉലമ. നമ്മുടെ ഓരോ യൂണിറ്റുകളിലും എഡ്യൂക്കേറ്റർമാരുടെ പ്രവർത്തനം സജീവമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. രണ്ടാമതായി കോഴിക്കോട് ആസ്ഥാനത്ത് സംഘടനക്കൊരു ഡിജിറ്റൽ സ്റ്റുഡിയോ എന്നുള്ളത് ഈ സംഘടനയുടെ ഒരു സ്വപ്നമായിരുന്നു. അത് ആദരണീയരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട്ട് ആസ്ഥാനത്ത് സംഘടനയുടെ സ്റ്റുഡിയോ സമൂഹത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മുഖദ്ദസിലേക്ക് അടുക്കുമ്പോൾ ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ്, നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ പദ്ധതിയാണ് സംഘടനയുടെ ഭരണഘടനയിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച നമ്മുടെ സ്കോളർഷിപ്പ് എന്ന് പറയുന്ന വിദ്യാഭ്യാസപരമായി മറ്റൊരു വിപ്ലവം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കാൻ താല്പര്യമുണ്ട്, അതിന് റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട്, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, പക്ഷേ സാമ്പത്തിക പിന്നോക്കാവസ്ഥ കൊണ്ട് പഠിക്കാൻ അവസരമില്ലാതെ പുറകോട്ട് നിൽക്കുന്ന മക്കൾക്ക് സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി എഡ്യൂക്കെയർ പദ്ധതി കോഴിക്കോട്ട് കടപ്പുറത്ത് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മുടെ ആദരണീയരായ നേതാക്കൾ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നര പതിറ്റാണ്ട് മുമ്പ് പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ സഹചാരി കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ പാവപ്പെട്ടവർക്ക് സഹായം എത്തിച്ചു കൊടുത്ത ഈ പ്രസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തിരുമുറ്റത്ത് വെച്ചുകൊണ്ട് മറ്റൊരു വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ആദ്യ പടിയെന്നോണമാണ് കഴിഞ്ഞ നവംബറിൽ നടത്തിയ അദാലത്ത് യാത്രയിൽ ഓരോ യൂണിറ്റിൽ നിന്നും ഏറ്റവും ചുരുങ്ങിയത് ആയിരം രൂപയെങ്കിലും ഈ ഈ പദ്ധതിയിലേക്ക് സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആരും അതിനെ തിരസ്കരിച്ചിട്ടില്ല. എല്ലാവരും വിശാല മനസ്സോടെ ഏറ്റെടുത്തു. അതിലേക്ക് ആയിരവും പതിനായിരവും പതിനയ്യായിരവും ഇരുപത്തി അയ്യായിരവും രൂപ സമർപ്പിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് ചരിത്രത്തിൽ മുഖദ്ദസ് മറ്റൊരു തുടക്കത്തിന് തുടക്കം കുറിക്കുകയാണ്. അവിടെ എഡ്യൂക്കേറ്റർ എഡ്യൂക്കെയർ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ സമർക്കന്തിൽ ഇരുപത്തി അയ്യായിരം വരുന്ന പട്ടാളത്തെയാണ് സമർപ്പിച്ചതെങ്കിൽ ഓരോ യൂണിറ്റിൽ നിന്നും പത്ത് പ്രവർത്തകരെയാണ് സംഘടന ചോദിച്ചിട്ടുള്ളത്. ആ പത്ത് പ്രവർത്തകരെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ യൂണിറ്റിലെ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതൊരു ചെറിയ കാര്യമല്ല. വർത്തമാനകാല സാഹചര്യത്തിൽ വളരുന്ന മക്കൾ ലിബറലിസത്തിന്റെ, യുക്തിവാദത്തിന്റെ, മതനിരാസത്തിന്റെ, സ്വതന്ത്ര ചിന്തയുടെ അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മക്കളിൽ ഒരു യൂണിറ്റുകളിൽ നിന്ന് പത്തു പേരെങ്കിലും വിജിലന്റ് വിഖായ എന്ന് പറയുന്ന സന്നദ്ധ സേവന പ്രവർത്തനത്തിന്റെ പുതിയൊരു അധ്യായം സൃഷ്ടിക്കുന്ന യൂണിറ്റുകളിൽ മഹല്ലിനും മദ്രസക്കും നമ്മുടെ സംഘടനാ സംവിധാനത്തിനും കരുത്തും കാവലുമായി നിലപാടിന്റെ കരുത്തുറ്റ ശബ്ദമായി നിലകൊള്ളുന്ന പത്തു മക്കളെയാണ് ഓരോ യൂണിറ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ നാട്ടിലേക്ക് പോയി അഞ്ച് ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മേഖലാ കമ്മിറ്റിയോട് ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഈ ഈ മേഖലയിലേക്ക് വിജിലന്റ് വിഖായയിലേക്ക് നിങ്ങൾ തരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് എണ്ണം കൊടുത്തില്ലെങ്കിൽ അവർക്ക് കോട്ടും തൊപ്പിയും കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് നിങ്ങളുടെ നാട്ടിലെ പത്ത് കുട്ടികളെ ഈ പ്രസ്ഥാനത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ആ പ്രവർത്തകരെ അണിനിരത്തി മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന വിജിലന്റ് വിഖായ പ്രവർത്തകരെ കോഴിക്കോട്ട് കടപ്പുറത്ത് സമർപ്പിക്കാനാണ്, അത് കണ്ടാസ്വദിക്കാനാണ്, അതിന് നേതൃത്വം കൊടുക്കാനാണ്, അത് കണ്ട് ഈ ഉമ്മത്തിനെ നേർവഴിക്ക് നയിക്കാനാണ് മുഖദ്ദസിലേക്ക് നമ്മ ഈ സംഘടന നിങ്ങളെ ക്ഷണിക്കുന്നത്. അവിടെ അവസാനിക്കുന്നില്ല. സംഘടനയുടെ പതിനെട്ട് വിങ്ങുകളുണ്ട്. ആ പതിനെട്ട് വിങ്ങുകളെ വിശദമായി പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഈ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം പതിനെട്ട് വിങ്ങുകളെയും അതിനെ ചലിപ്പിച്ച് അതിന്റെ കോൺഫറൻസുകൾ നടത്തി കേവലം ആണ്ടിലപ്പോ ഏതെങ്കിലും വർഷങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കുറെ വർഷങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു ഷോ വർക്ക് നടത്തിയിട്ട് ആഘോഷിക്കുന്ന പ്രസ്ഥാനമല്ല S K S S F. വളരെ കൃത്യമായി പതിനെട്ട് വിങ്ങുകൾക്ക് പ്രവർത്തിക്കാനുള്ള അജണ്ടയുണ്ടാക്കി, അതിനുള്ള പദ്ധതി ഉണ്ടാക്കി, ആ വിങ്ങുകളൊക്കെ അതിൻ്റെതായ വഴിയിൽ സഞ്ചരിപ്പിച്ച് അതിൻ്റെ റിസൾട്ട് സമൂഹത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇബാദും ട്രെൻഡും മനീഷയും തലബയും മീമും സർഗലയും അതേപോലെ തന്നെ ക്യാമ്പസ് വിങ്ങും നമ്മുടെ കർണാടക സ്റ്റേറ്റിൽ നടത്തിയിട്ടുള്ള അവിടെ നടത്തിയിട്ടുള്ള ഐഡിയൽ കോൺഫറൻസ് ഉൾപ്പെടെ I M ടിയും സഹചാരിയും അതുപോലെ തന്നെ I F സിയും ഇസയും ഉൾപ്പെടെയുള്ള എല്ലാ വിങ്ങുകളെയും ഈ ഒരു വർഷക്കാലത്തിനിടയിൽ, ഈ വാർഷികാഘോഷത്തിനിടയിൽ ആർക്കും വിശ്രമം കൊടുത്തിട്ടില്ല. എല്ലാ കോൺഫറൻസുകളും നടന്നു കഴിഞ്ഞു. ഇബാദിന്റെ കോൺഫറൻസാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഐഡിയൽ കോൺഫറൻസിലാണ് നമ്മുടെ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മനീഷ പാലക്കാട്ട് വെച്ചുകൊണ്ട് അതിന്റെ ട്രെയിനിങ് ക്യാമ്പ് നടത്തുകയുണ്ടായി. ട്രെൻഡിന്റെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടത്തുകയുണ്ടായി. മെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാരെ സംഘടിപ്പിച്ച് കോട്ടക്കൽ വെച്ച് അതിന്റെ കോൺഫറൻസ് നടത്തി. നമ്മുടെ സർഗലയുടെ പരിപാടി പാലക്കാട് ജില്ലയിലെ കോട്ടോപ്പാടത്ത് വെച്ചുകൊണ്ട് മനോഹരമായ സർഗമേള സംഘടിപ്പിച്ചു. നമ്മുടെ പെൺകുട്ടികൾക്ക് വളരാനൊരു സംവിധ സംഘടനാ സംവിധാനം അനിവാര്യമാണെന്ന് സംഘടനക്ക് ബോധ്യപ്പെട്ടപ്പോ ക്യാമ്പസിന്റെ കീഴിൽ കേരളത്തിലെ പ്രൊഫഷണൽ ക്യാമ്പസുകളടക്കം നമ്മുടെ മതഭൗതിക സമന്വയ ക്യാമ്പസുകൾ ഉൾപ്പെടെ അറുന്നൂറോളം പെൺകുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കാസർകോട്ട് കേരള മുസ്ലിമ കോൺക്ലേവ് സംഘടിപ്പിച്ചു. ഈ സമയത്തിനടക്ക് പ്രിയപ്പെട്ടവരെ, കർണാടകയിൽ ഐഡിയൽ കോൺഫറൻസ് സംഘടിപ്പിക്കുകയുണ്ടായി. മദീന പേഷൻ വയനാട്ടിൽ സംഘടിപ്പിച്ചു. സഹചാരിയുടെ ബൃഹത്തായ പദ്ധതി ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിലെ ചൂലൂരിലെ നമ്മുടെ ഏറ്റവും വലിയ ക്യാൻസർ സെന്റർ ആകുന്ന എം വി ആറിനടുത്തും സഹചാരി സെന്ററുകൾ. മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമായി ആയിരത്തോളം സഹചാരി സെന്ററുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അതിന്റെ ഡിജിറ്റൽ സർവേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, I F C എന്ന് പറയുന്ന നമ്മുടെ കുടുംബത്തിലെ പെൺകുട്ടികളെ, നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ കുടുംബിനികളെ അവർക്കിടയിൽ ഒരു ചലനമുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളൊരു ഒരു അതിന്റെ ആർ പി സംവിധാനത്തെ മെച്ചപ്പെടുത്തിയിട്ട് മയ്യത്ത് പരിപാലനം എന്ന ഒരു വിഷയം, പെണ്ണുങ്ങളെ മയ്യത്ത് പരിപാലിക്കുന്ന സ്ത്രീകൾക്കിടയിൽ അതിന് പരിജ്ഞാനം കൊടുത്തുകൊണ്ട് ആ നൂറ്റി അൻപതോളം പെണ്ണുങ്ങളെ രജിസ്റ്റർ ചെയ്തിട്ട് I F സിയുടെ കീഴിൽ അങ്ങനെ ഒരു പരീക്ഷ നടത്തിയിട്ട് അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇൻഷാ അല്ലാ ആ പരീക്ഷ നടത്തുകയും എഴുപത്തി അഞ്ചോളം സഹോദരിമാർ അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ I F C മുതൽക്ക് എല്ലാവരും ഓർഗാനറ്റിന്റെ നിരന്തരമായ പ്രവർത്തനം സംഘടനാ സ്കൂൾ സംഘടനാ ചരിത്രത്തിലെ അത്ഭുതമായി മാറിക്കഴിഞ്ഞിരിക്കുകയാ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആരുടെ മുമ്പിലും നേരത്തെ എൻ്റെ പ്രിയപ്പെട്ട സീനിയർ നേതാക്കൾ സൂചിപ്പിച്ചതുപോലെ അന്തസ്സോടെ അഭിമാനത്തോടെ ആരുടെ മുമ്പിലും ഈ പ്രസ്ഥാനത്തിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് പറയാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഓരോ രണ്ട് വർഷവും കൂടുമ്പോ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു മാസക്കാലം അദാലത്ത് നടത്തി സംഘടനയുടെ മുഴുവൻ വിങ്ങുകളെയും സംഘടനയുടെ മുഴുവൻ ഘടകങ്ങളെയും ഓൺലൈനായും ഓഫ്ലൈനായും പരിശോധിച്ചിട്ട് അതിനോട് അംഗീകരിക്കുന്ന, അതിന് ചേർന്ന് നിൽക്കുന്ന അദാലത്ത് നടത്തുന്ന യൂണിറ്റിന് മാത്രം അംഗീകാരം നിലനിർത്തുകയും അല്ലാത്ത യൂണിറ്റുകളെ വെയിറ്റിംഗ് ലിസ്റ്റിലിട്ട് അവരെന്നാണോ അദാലത്തിന് വരുന്നത് അന്ന് അദാലത്ത് നടത്തിക്കൊടുത്ത് രണ്ട് വർഷത്തിലൊരിക്കൽ അദാലത്ത് പൂർത്തിയാക്കി മെമ്പർഷിപ്പ് ക്യാമ്പയിനിലേക്ക് പ്രവേശിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ എവിടെയും നമുക്ക് കാണുക സാധ്യമല്ല. ആ മെമ്പർഷിപ്പ് നടത്തുന്നതോടൊപ്പം തന്നെ ഇത്തവണ നമ്മളൊരു കണ്ടീഷൻ കൂടി വെച്ചു. ബെൽ സംഘടനാ സ്കൂളിൽ പങ്കെടുക്കാത്തവർക്ക് അദാലത്തില്ല എന്ന് പറഞ്ഞപ്പോ നമ്മൾ കണ്ടതാണ് സുപ്രഭാതത്തിൽ നൂറുകണക്കിന് പ്രവർത്തകന്മാർ പ്രതീക്ഷയോടുകൂടി എന്റെ യൂണിറ്റിന്റെ അംഗീകാരം നഷ്ടപ്പെടുത്തരുത്, പാവങ്ങൾക്ക് സഹായിക്കുന്ന, രോഗികൾക്ക് അഭയം നൽകുന്ന, വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഈ ഉമ്മത്തിൽ വളർന്നു വരുന്ന മക്കളുടെ ഈമാനും അവരുടെ ഇസ്ലാമും അവരുടെ സംസ്കാരവും അവരുടെ അച്ചടക്കവും അവരുടെ അദബും അവരുടെ മര്യാദയും സംരക്ഷിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾക്ക് കരുത്ത് പകർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തെ ചേർത്തു നിർത്താൻ വരിയായി നിന്നുകൊണ്ട് നൂറുകണക്കിന് പ്രവർത്തകന്മാർ നിൽക്കുന്ന രംഗം അത്ഭുതത്തോടു കൂടിയാണ് നമ്മുടെ നേതാക്കൾ നോക്കിക്കണ്ടിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഏറെ നേരം സംസാരിക്കുന്നില്ല. നമുക്കിനിയും പറയാനുണ്ട്. ഇനിയും നമുക്കൊരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഈ സമൂഹത്തോട് വിളിച്ചു പറയാനുണ്ട്. സത്യം, സ്വത്വം, സമർപ്പണമെന്ന കാലികമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെ വിളിക്കുന്നത് മുഖദ്ദസിലേക്കാണ്. ആ മുഖദ്ദസ് നമുക്ക് നൽകുന്ന ഒരു വീര്യമുണ്ട്, ആ മുഖദ്ദസ് നമുക്ക് നൽകുന്ന ധൈര്യമുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ മുഖദ്ദസിന് വലിയ സന്ദേശമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് നമ്മൾ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തുകയാണ്, റഹ്മാനായ റബ്ബ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിച്ചു തരുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നത്, ട്രെൻഡ് എന്ന് പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ വിങ്, അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവർത്തനമാണ് കോവിഡിന്റെ പ്രതിസന്ധികൾക്കിടയിൽ പാണക്കാട്ട് സയ്യിദ്, ഈ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, സത്താർ സാഹിബ് പന്തല്ലൂരിന്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മൾ മംഗലാപുരത്തേക്ക് യാത്ര നടത്തി. അത് സി ഡി പി എന്ന് പറയുന്ന പദ്ധതിക്ക് വേണ്ടിയായിരുന്നു. നമ്മുടെ സമുദായത്തിന്റെ മക്കളെ സർക്കാർ ഉദ്യോഗസ്ഥ മേഖലകളിലേക്ക് കൊണ്ടുപോകാൻ വ്യക്തമായ പദ്ധതി കൊണ്ടുവന്ന് അതിന് ക്ലസ്റ്ററുകൾ ഉണ്ടാക്കി, പി എസ് സി പരിശീലനത്തിന് പുതിയ രീതിയും ഭാവവും ഉണ്ടാക്കി ട്രെൻഡിന്റെ ആഭിമുഖ്യത്തിൽ കൊണ്ടുവന്ന ആ സി ഡി പി പദ്ധതി ഇന്നും കർമ്മരംഗം സജീവമാക്കുകയാ. ഷുവർ ഷോട്ട് എന്ന പേരിൽ അതിന്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്യാമ്പയിനിൽ നമ്മുടെ പ്രിയപ്പെട്ട നാടിന്റെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. പ്രധാനമായും രണ്ട് മൂന്ന് കാര്യങ്ങൾ അറിയിക്കാനുള്ളത്. ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ സംഘടനയുടെ പ്രിയപ്പെട്ട വർക്കിംഗ് സെക്രട്ടറി നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. അയ്യൂബ് മാസ്റ്റർ ആ സന്ദേശം നിരന്തരമായി നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നാട്ടിലേക്ക് പോയാൽ നിങ്ങളെ യൂണിറ്റിൽ നിന്ന് അഞ്ച് പ്രവർത്തകരെയാണ് സംഘടന ചോദിച്ചിട്ടുള്ളത്. ഓരോ ഘടകത്തിന്റെയും അഞ്ച് പ്രവർത്തകരെ നിങ്ങൾ കോഴിക്കോട്ട് മുഖദ്ദസ് അഥവാ ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കുന്ന പ്രൗഢമായ ഒരു പ്രതിനിധി സമ്മേളനമുണ്ട്. നിങ്ങൾക്കത് നഷ്ടമാവില്ല, നിങ്ങൾക്കൊരിക്കലും നിരാശയാവില്ല. നിങ്ങളെ മക്കളെ അവിടെ എത്തിച്ചു തന്നാൽ അടുത്ത രണ്ട് വർഷത്തേക്ക് ആ മക്കളെ പാകപ്പെടുത്തിയെടുക്കുന്ന ഏറ്റവും പ്രൗഢമായ മനോഹരമായ ഒരു ക്യാമ്പാണ്. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പത്തു മണി വരെ ആരും ആ ക്യാമ്പ് കഴിയാതെ പോകരുത്. എല്ലാ ഘടകത്തിന്റെയും ഭാരവാഹികൾ അങ്ങോട്ട് വരണം, സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഉണ്ടാവണം, എല്ലാവരും അവിടെ എത്തിച്ചേരണം. ആ ക്യാമ്പ് വൻ വിജയമാക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്നത് പതിനായിരം പ്രവർത്തകരാണെങ്കിൽ ആ ഹാള് നിറഞ്ഞു കവിഞ്ഞ് സംഘാടകർ പ്രയാസം അനുഭവിക്കുന്ന വിധം നിങ്ങൾ നാട്ടിൽ പോയി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തിട്ട് നമ്മുടെ ക്യാമ്പ് മനോഹരമാക്കണം. സംഘടനയുടെ മുപ്പത്തഞ്ചാം വാർഷികത്തിന്റെ ഓരോ പ്രോഗ്രാമുകളും വ്യത്യസ്തമാണ്, വേറിട്ട പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. അത് വിജയിപ്പിക്കാൻ നിങ്ങളൊക്കെ മുന്നിലുണ്ടാവണം. വാഹനം സംഘടിപ്പിക്കണം. ഒരു പക്ഷേ ബാംഗ്ലൂരിലേക്ക് നമുക്ക് വാഹനം സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ പ്രസ്ഥാനമാണ്, അത് നമ്മൾ വിജയിപ്പിക്കേണ്ടതാണ്. നമുക്കതുകൊണ്ട് നഷ്ടമുണ്ടാവില്ല. ഓരോ യൂണിറ്റുകളിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഒരു വാഹനമാണെങ്കിൽ മുഖദ്ദസിലേക്ക് അത് രണ്ടും മൂന്നും വാഹനങ്ങളാക്കി പരമാവധി പ്രവർത്തകരെ കോഴിക്കോടിന്റെ ചരിത്രമണ്ണിൽ ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്, ഈ സംഘടനയുടെ കരുത്ത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾക്കൊപ്പം ഈ പ്രസ്ഥാനം അടിയുറച്ചു നിന്നാൽ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആരെങ്കിലും ഇവിടെ കണ്ണടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ണട തുറപ്പിക്കാൻ, കണ്ണടച്ചിരുട്ടാക്കുന്നവർക്ക് ശക്തമായ താക്കീത് നൽകാൻ പാണക്കാട്ടെ കുടുംബത്തിന്റെ കൂടെ, സമസ്തയുടെ ഉലമാക്കളുടെ കൂടെ ഈ പ്രസ്ഥാനം എന്നും കരുത്തുറ്റ നിലപാടുമായി ഉറച്ചു നിൽക്കുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി മുഖദ്ദസിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒരിക്കൽ കൂടി ക്ഷണി ക്ഷമിക്കുകയാണ്. ഒരു കാര്യത്തിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഒരു വിശ്രമവും നിങ്ങൾക്ക് തന്നിട്ടില്ല. നിങ്ങൾക്ക് എല്ലാ സമയത്തും സർക്കുലറുടെ ഒരു കുമ്പാരമായിരുന്നു. ഓരോ മാസത്തിലും സർക്കുലർ ഇങ്ങനെ അയച്ചു കൊണ്ടിരിക്കുകയാ. നിങ്ങൾ വിശ്രമമില്ലാതെ പണിയെടുത്തതിന്റെ റിസൾട്ട് മുഖദ്ദസിൽ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാ. ഈ കാണുന്ന നേതാക്കൾ പ്രിയപ്പെട്ടവരെ, പത്ത് പതിനൊന്ന് ദിവസമായി സംഘടനയുടെ സംസ്ഥാന സാരഥികൾ അവർ അവർ യാത്ര നയിക്കുകയായിരുന്നു. പ്രയാസങ്ങൾ അനുഭവിച്ച് അവർ യാത്ര നടക്കുകയായിരുന്നു. അതും പ്രിയപ്പെട്ടവരെ, നാട്ടിലെ നഗരത്തെ ഇളക്കി മറിച്ചിട്ടല്ല ഞങ്ങൾ പോയത്, സ്ഥാപനങ്ങളിലേക്ക്. പ്രിയപ്പെട്ട സത്താർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ആയിരം കോയി കരക്കാട എന്ന് പറഞ്ഞതുപോലെ ഈ സംഘടന ചെയ്തു വെച്ചിട്ടുള്ളത് ആയിരക്കണക്കിന് ദർസ് അറബി കോളേജുകളിലെ വിദ്യാർത്ഥികളോട് സംവദിച്ചുകൊണ്ട് അവർ കൊടിപിടിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ സ്വീകരിക്കുന്ന രംഗം ഞങ്ങളെ കണ്ണും മനസ്സും നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. അവരൊരുക്കിയ സ്വീകരണ സമ്മേളനങ്ങൾ, ഓരോ സ്ഥാപനത്തിലും അവരുണ്ടാക്കി വെച്ച പ്രവർത്തനങ്ങൾ, അവർ നടത്തിയിട്ടുള്ള ടാലന്റ് ഷോ, അവർ നടത്തിയിട്ടുള്ള മാഗസിൻ, മൂന്ന് പരിശോധനകൾക്ക് ഓരോ ക്യാമ്പസുകൾക്കും അവസരം കൊടുത്തുകൊണ്ട് പലരും ഇപ്പോൾ വിളിച്ചു ചോദിക്കുന്നു, കുട്ടികൾ കുറവുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് അവസരമുണ്ടോ, ഞങ്ങളെ ചേർത്ത് പിടിക്കുമോ, ഞങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കുമോ എന്ന് നിരന്തരമായി അൻപതും അറുപതും എഴുപതും കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ദറബസ് അറബി കോളേജുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയേ തീരൂ. അത് നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കി തരും. നാളെ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കണ്ട. ഇന്ന് നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുമായി സംവദിച്ചുകൊണ്ടാണ് മുഖദ്ദസ് യാത്ര രണ്ട് സോണുകളിൽ നിന്ന് മലപ്പുറത്തെ ഈ ജനസാഗരത്തിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ എല്ലാവരോടും അഭിനന്ദനങ്ങൾ മാത്രം അറിയിക്കുകയാണ്. നന്ദി ഔദ്യോഗികമായി സംഘടനയുടെ പ്രിയപ്പെട്ട സംസ്ഥാന ട്രഷറർ, ഈ സംഘടനയുടെ കരുത്തുറ്റ ശബ്ദം ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ പ്രതീക്ഷയാണ്. മഹാനവറുകൾ എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് നന്ദി പറയും. ഞാൻ സംസ്ഥാനത്തിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് നിങ്ങളോട് അഭിനന്ദനങ്ങൾ മാത്രമാണ് അറിയിക്കുന്നത്. എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. നിങ്ങൾ വർക്ക് ചെയ്തതിന് കണക്കില്ല. ഞങ്ങൾ യാത്ര കഴിഞ്ഞ് പോകുമ്പോഴൊക്കെയും പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ യൂണിറ്റുകളിൽ ഉറക്കമടിഞ്ഞ് ബോർഡ് കെട്ടുന്നതും അലക കെട്ടുന്നതും മാത്രമല്ല, മുപ്പത്തഞ്ചാം വാർഷികമായതുകൊണ്ട് മുപ്പത്തിയഞ്ച് കാലുകൾ കുഴിച്ചിട്ട് അതിൽ പതാക കെട്ടി ഈ പ്രസ്ഥാനത്തിന്റെ മദീന മുനവ്വറ ഉല്ലേഖമാം അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിക ത്രിവർണ്ണ പതാക വാനിലേക്ക് ഉയരുന്ന രംഗം എത്ര മനോഹരമാണ്. നമ്മുടെ ഹൈവേകളിൽ, നാടൻ പ്രദേശങ്ങളിൽ, തീരദേശങ്ങളിൽ പ്രിയപ്പെട്ടവരെ, അത് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംഘടനയുടെ പതാക മുപ്പത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി എല്ലാ പാലങ്ങളിലും എല്ലാ ബ്രിഡ്ജുകളിലും എല്ലാ തീരദേശങ്ങളിലും എല്ലാ കടലോളങ്ങളിലും ആയിരക്കണക്കിന് പതാകകൾ പാറിപ്പറന്നുകൊണ്ട് മുഖദ്ദസ് ചരിത്ര സമമാക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഏത് സമയത്തും ഞങ്ങൾക്ക് വിളിക്കാം, ഞങ്ങളെ വിളിക്കാം, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളിൽ ഒരാളായി പ്രിയപ്പെട്ട വിഖായയോട്, പ്രിയപ്പെട്ട പ്രവർത്തകരോട്, പ്രിയപ്പെട്ട സാരഥികളോട് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഈ പ്രസ്ഥാനത്തിന് ഭക്ഷണവും ഈ പ്രസ്ഥാനത്തിന് കടപ്പറയും ഈ പ്രസ്ഥാനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന അതിലേറെ സന്തോഷമാണ്. മറ്റു സമ്മേളനങ്ങളിലും വ്യത്യസ്തമായി എല്ലാ ജി സി സി രാജ്യങ്ങളിലും പ്രിയപ്പെട്ട നേതാക്കൾ സന്ദർശനം നടത്തി. ഇനി ബഹ്റൈനിൽ മാത്രമാണ് അടുത്ത ഇരുപത്തി രണ്ടാം തീയതി ബഹ്റൈനിലേക്ക് പോവുകയാണ് നേതാക്കൾ. അവർക്ക് വിശ്രമമില്ല. അവിടങ്ങളിലൊക്കെ ചെന്ന് ഈ സംഘടനയുടെ ചരിത്രവും വർത്തമാനവും വളരെ കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ഈ സംഘടന മുഖദ്ദസിലേക്ക് വിളിക്കുന്നത്. എല്ലാ ജി സി സി രാജ്യങ്ങളിലും ഹൃദ്യമായ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. ലൈവായി ഈ പരിപാടി വിദേശത്തു നിന്ന് കാണുന്നവർ, ഈ ശബ്ദം കേൾക്കുന്നവർ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് തിരിച്ചു തരാനൊന്നുമില്ല, നിങ്ങൾക്ക് തിരിച്ചു നൽകാനൊന്നുമില്ല. എത്ര തന്നാലും അത് മതിയാവില്ല. അത്രമാത്രമാണ്. ഞങ്ങൾ എന്തു പറഞ്ഞോ, ഞങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത്, വിക്കായക്ക് കോട്ട് വേണമെന്ന് പറഞ്ഞപ്പോ നിങ്ങളത് ഏറ്റെടുത്തു. നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ ക്യാമ്പിലേക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോ അത് ഏറ്റെടുത്തു. വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോ നിങ്ങളത് ഏറ്റെടുത്തു. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ച് ഞങ്ങളെ കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഞങ്ങളെ സ്വീകരിച്ചാനയിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പദ്ധതികൾ ഏറ്റെടുത്തവർ അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അല്പസമയം അധികം എടുത്തു പോയെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തകരെ ഒരിക്കൽ കൂടി മുഖദ്ദസിലേക്ക് ക്ഷണിക്കുകയാണ്. വിഖായ ഇനി ഉറങ്ങരുത്, വിഖായ ഇനി ഉറങ്ങരുത്. ഇന്ന് മലപ്പുറത്ത് രണ്ട് ജില്ലയുടെയും വിഖായക്കാരെ ഞാൻ കണ്ടു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണ് ഈ സംഘ ഈ സമ്മേളനം വിജയിപ്പിക്കേണ്ടത്, നിങ്ങളാണ് ഇനി ഇതിനു വേണ്ടി വർക്ക് ചെയ്യേണ്ടത്. ജോലി നഷ്ടപ്പെട്ടേക്കാം, നിങ്ങൾക്ക് പലതും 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 ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം, എന്നാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. മുഖദ്ദസിന് ശേഷം ഒരു തിരിച്ചു വരവുണ്ട്, ഈ പ്രസ്ഥാനത്തിനൊരു തിരിച്ചു വരവുണ്ട്. അതൊരു പുതിയ മുന്നേറ്റത്തിന്റെ ചരിത്രമാവട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ള